എൻ്റെ പേര് ടിൻറ്റു. ഞാൻ വയനാട് ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ മിൽമയിൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. എൻ്റെ മമ്മിയാണ് ഉടമ്പടി എടുത്തിട്ടുള്ളത്. ഡിസംബർ 6-ാം തീയതി ഞങ്ങൾ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ ഒരു കാർ ആക്സിഡൻറ്റ് സംഭവിക്കുകയും ആ കാർ ആക്സിഡൻറ്റിൽ എനിക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ആക്സിഡൻറ്റ് നടന്ന് എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് അവർ 5% മാത്രമാണ് ജീവിക്കാൻ ചാൻസ് ഉള്ളൂ എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അവിടെ ചെല്ലുന്നപ്പോൾ തന്നെ കാർഡിയാക് അറസ്റ്റ് വരികയും വെന്റിലേറ്ററിലേക്ക് എന്നെ മാറ്റുകയും ചെയ്തു. പിന്നീട് 22 ദിവസത്തോളം ഞാൻ വെന്റിലേറ്ററിലായിരുന്നു. വെന്റിലേറ്ററിൽ കിടക്കുകയും പിന്നീട് എൻ്റെ സ്പൈനൽ കോഡിന് ഇഞ്ചുറി ഉണ്ട് എന്ന് ഡോക്ടർമാർ പറഞ്ഞു. പിന്നെ അത് എക്സ്റേയിൽ കണ്ടിരുന്നു സ്പൈനൽ കോഡിന് ഇഞ്ചുറി ഉണ്ട് എന്നുള്ളത്, പൊട്ടൽ വന്നു എന്നുള്ളത്. അപ്പോൾ എൻ്റെ മമ്മിയോടും എൻ്റെ ഡാഡിയോടും ഒക്കെ അവർ പറഞ്ഞു, ഇനി കുഞ്ഞ് എഴുന്നേറ്റ് നടക്കില്ലായിരിക്കും, കിടന്ന കിടപ്പായിരിക്കും എന്നാണ് പറഞ്ഞത്. പിന്നീട് ഓർമ്മ നഷ്ടപ്പെടുകയും ഇനി ഓർമ്മയിൽ തിരിച്ചു വരാൻ കഴിയുമോ എന്നും പറ്റില്ല എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പിന്നീട് എൻ്റെ മുഖത്ത് എൻ്റെ ഈ വലത് ഭാഗം ഫുൾ തകർന്നു പോയിരുന്നു. അതിൻ്റെ കണ്ണ് പുറത്തേക്ക് വന്നിരുന്നു. കാണാൻ കാഴ്ചശക്തി കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ തീരെ സംശയമായിരുന്നു. എന്തായാലും പരിശുദ്ധ മാതാവ് എൻ്റെ അടുത്ത് വരികയും, എനിക്ക് ഓർമ്മയുണ്ട്, പരിശുദ്ധ അമ്മ എൻ്റെ അടുത്ത് വന്നു. ഇത് മാത്രമേ എനിക്ക് വെന്റിലേറ്ററിൽ കിടന്നപ്പോൾ ഉള്ള ഒരു ഓർമ്മയുള്ളൂ. അമ്മ വന്നു. അപ്പോൾ എനിക്ക് സത്യം പറയാൻ എനിക്ക് ഭയങ്കരമായി ഞാൻ വിറച്ചു. എന്താ എൻ്റെ അമ്മ എന്താ ഇങ്ങനെ വരുന്നത്, ഭയങ്കര പ്രൗഢിയോടുകൂടി അമ്മ എന്താ ഇങ്ങനെ വരുന്നത് എന്ന് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അപ്പോൾ പിന്നീട് ഡോക്ടർമാർ ചെക്ക് ചെയ്തപ്പോൾ സ്പൈനൽ കോഡിന് പൊട്ട്, അതവർ നോക്കുമ്പോൾ അത് തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്ന് അവർ പറയുകയും ചെയ്തു. പിന്നീട് ഡാഡി കെട്ടിവെച്ചിരുന്ന പൈസയൊക്കെ അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരികയോ ചെയ്തു. പിന്നീട് കണ്ണിൻ്റെ കാര്യമായിരുന്നു. കണ്ണിന് കാഴ്ച കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണെന്ന് പറഞ്ഞു. കണ്ണ് തുറന്നാൽ മാത്രമേ, ഞാൻ കാണുന്നുണ്ടെന്ന് പറഞ്ഞാൽ മാത്രമാണ് എനിക്ക് കണ്ണിന് കാഴ്ചയുണ്ടോ എന്നുള്ള കാര്യം അറിയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ കണ്ണ് ഞാൻ നോക്കുമ്പോൾ എനിക്കൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു ഷിവറിങ് പോലെ വരികയും 2 മാസം കഴിയുമ്പോൾ എനിക്കൊരു ഷിവറിങ് പോലെ വരികയും ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ തുറന്നു നോക്കുമ്പം എനിക്ക് എല്ലാം കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഞാൻ അന്നേരം മനസ്സിൽ വിചാരിച്ചു, എൻ്റെ ഈശോ എന്നെ പിടിച്ചതാണ്, തൊട്ട് സൗഖ്യപ്പെടുത്തിയതാണ് എന്ന് എനിക്ക് മനസ്സിലായി. സത്യമായും ഞാൻ ജീവിക്കുന്ന പുനർജീവനം തന്നെയാണ് എൻ്റെ ഇത്. 95% അവർ കൈവിട്ട കേസായിരുന്നു. ഇങ്ങനെ ദൈവസാക്ഷ്യം പറയാൻ വന്നതിന് ദൈവത്തിന് ഞാൻ ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. എനിക്ക് ഒരു മാസത്തോളം കഴിഞ്ഞതിന് ശേഷം ഞാൻ പതുക്കെ എഴുന്നേൽക്ക് നിൽക്കുകയും സംസാരിക്കുകയും എനിക്ക് ഞാനന്നേരം പിന്നീട് ഡോക്ടർമാർ വന്ന് എൻ്റെ പേരാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ പേര്, എനിക്ക് 2 പെൺകുഞ്ഞുങ്ങളാണുള്ളത്, അവർ എത്ര മക്കളുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ അവർ എൻ്റെ ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു അത് നോക്കിയിരുന്നത്. ആദ്യമൊക്കെ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര്, എൻ്റെ മക്കളുടെ പേര് ഒന്നും എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇവരുടെ എല്ലാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ എനിക്ക് അതൊക്കെ ഒരു ഓർമ്മയിൽ ഒരു തടസ്സം പോലും ഇല്ലാതെ എനിക്ക് തിരിച്ച് നല്ല ഓർമ്മ തരുകയും ഇപ്പോൾ ഞാൻ ജോലിക്ക് തിരികെ പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്തു. ഞാൻ വെന്റിലേറ്ററിൽ കടന്നപ്പോൾ മമ്മി അവിടെ നേഴ്സുമാർക്കുടെ കയ്യിൽ ഒരു വെന്റിലേറ്ററിൽ കിടക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ വേറെ ആരെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കുകയില്ല. അപ്പം ആ ഒരു കാശുരൂപം സിസ്റ്ററിൻ്റെ കയ്യിൽ കൊടുത്തു. ഇത് അന്ന് ആ വെന്റിലേറ്ററിൻ്റെ സൈഡിലൊന്ന് ഒട്ടിച്ച് വെക്കണേന്ന് പറഞ്ഞു. അവർ സിസ്റ്റർമാർ ആ വെന്റിലേറ്ററിൻ്റെ സൈഡിലെ കാശുരൂപം ഒട്ടിച്ചു വെച്ചു. എന്നിട്ട് തൈലം അതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്, പക്ഷെ അവർ എൻ്റെ നെറ്റിയിൽ തൈലം കുരിശ് പോലെ വരച്ചു ഒക്കെ ചെയ്തിരുന്നു. നേഴ്സുമാരും എന്നെ സഹകരിച്ചു. എനിക്ക് വേണ്ടി നമ്മുടെ ഈ മമ്മി അല്ലാണ്ട് തന്നെ ഒരുപാട് കുടുംബക്കാർ ഉടമ്പടി എടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ആലിസിയാർ, ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. 2022 ജനുവരി 1-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. കഴിഞ്ഞ ജൂലൈ തുടങ്ങി എനിക്ക് ശക്തിയായ തലവേദനയും നല്ല കഴുത്ത് വേദനയും റൈറ്റ് സൈഡ് ഫുള്ളും നല്ല പെയിനായിരുന്നു.
അതേ തുടർന്ന് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും 2 ആഴ്ച തുടർച്ചയായ ട്രീറ്റ്മെൻറ്റുകൾ നടത്തി. എൻ്റെ ബ്രെയിനിലെ ഫ്ലൂയിഡ് കെട്ടിക്കിടക്കുന്നതാണെന്ന് പറഞ്ഞായിരുന്നു ട്രീറ്റ്മെൻറ്റ് നടത്തിയത്. പക്ഷേ എനിക്കതിലൊരു കുറവും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം വീട്ടിൽ വന്നിട്ട് വേറെയും കുറേ ഡോക്ടേഴ്സിനെ കണ്ടു, ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ കാര്യമായ കുറവുകളൊന്നും തന്നെ ഇല്ല. എൻ്റെ തലയിൽ തൊടുമ്പോൾ തന്നെ എനിക്ക് ശക്തിയായ പെയിനായിരുന്നു. വെറുതെ ഒന്ന് തൊടാൻ പോലും കഴിയില്ലായിരുന്നു. കണ്ണ്, കാത്, കഴുത്ത്, ഈ റൈറ്റ് സൈഡ് ഫുള്ളും പെയിനായിരുന്നു. അത് കഴിഞ്ഞ് ഈ സെപ്റ്റംബർ തുടങ്ങി ഞാൻ പിന്നെ ഒരു മരുന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ എനിക്കിനി ഒരു മരുന്നും ഉപയോഗിക്കാൻ പറ്റില്ല, എനിക്ക് കഴിയില്ല. ഞാൻ അമ്മയുടെ ഉപ്പും തേനും തൈലവും മാത്രം കഴിച്ചുകൊണ്ടിരുന്നു. തൈലം എൻ്റെ നാവിൽ കുരിശ് വരച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ എന്നോട് രോഗസൗഖ്യത്തിന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടവർക്കും എൻ്റെയും അസുഖം ആന്തരികമായി സുഖപ്പെടുത്തണമെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ സൺഡേ എനിക്ക് ശക്തിയായ തലവേദന സഹിക്കാൻ പറ്റാതെ ഞങ്ങൾ അടുത്തുള്ളൊരു ENT പോയി കണ്ടപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, എമർജൻസി ആയിട്ടൊരു ന്യൂറോ സർജനെ കാണണം എന്ന് പറഞ്ഞു. ആൾ ഞങ്ങളൊരു ന്യൂറോ സർജനെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ പഴയ സ്കാനെല്ലാം പരിശോധിച്ചപ്പോൾ അതിനകത്ത് നേരത്തെ ചികിത്സിച്ചിരുന്ന ഡോക്ടർമാർ പറയാത്തൊരു കാര്യം ആ ഡോക്ടർ പറഞ്ഞു. ഞാൻ കഴിഞ്ഞ ജനുവരിയിൽ ശക്തിയായിട്ടൊന്ന് വീണിട്ടുണ്ടായിരുന്നു ഒരു ആക്സിഡൻറ്റിൽ. അപ്പോൾ അന്ന് ബാക്ക് പെയിൻ അല്ലാതെ വേറെ ബാഹ്യമായ കുഴപ്പങ്ങളൊന്നും എനിക്കില്ലായിരുന്നു. അതിന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറുകയും ചെയ്തു. പക്ഷേ ആ വീഴ്ചയിൽ എൻ്റെ കഴുത്തിനായിരുന്നു ശരിക്കും തകരാറ് സംഭവിച്ചിരുന്നത്. എൻ്റെ കഴുത്തിൻ്റെ എല്ലുകൾക്കിടയിലുള്ള ഞരമ്പുകൾ ശക്തിയായിട്ട് ജാമായിട്ടിരുന്നു. അതുകൊണ്ടാണ് ഈ പെയിൻ വന്നത്. അതങ്ങനെ തന്നെ ഇരുന്നാൽ പാരലൈസ്ഡ് ആകും. അതുകൊണ്ടൊരു MRI scan എടുത്തിട്ട് വിശദമായ ട്രീറ്റ്മെൻറ്റുകൾ നടത്തി തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ മാസം 27-ാം തീയതി 26-ാം തീയതി സ്കാൻ എടുത്തു. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്, സ്കാനിൽ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവരുത്, അമ്മ തരുന്ന മരുന്നുകളാണ് ഞാൻ കഴിക്കുന്നത്, എനിക്ക് സന്തോഷത്തോടെ സ്കാൻ റിസൾട്ട് അറിഞ്ഞ് തിരിച്ചു വരണം. ഞാൻ ഇന്നലെ ഡോക്ടറെ പോയി കണ്ടു. അപ്പോൾ ഈ സ്കാൻ എടുത്ത് വന്നതിന് ശേഷം പിന്നെ എനിക്കൊരു വേദനയും എൻ്റെ തലയ്ക്കോ കാതിനോ കഴുത്തിനോ ചെവിക്കോ റൈറ്റ് സൈഡ് ഫുള്ളും ഒരു വേദനയും ഞാൻ അനുഭവിച്ചിട്ടില്ല. എനിക്ക് പൂർണ്ണമായും സൗഖ്യം കിട്ടിയ ഒരു അനുഭവമായിരുന്നു. ഞാൻ ഡോക്ടറെ കണ്ട് റിസൾട്ട് കാണിച്ചപ്പോൾ എൻ്റെ പഴയ സ്കാനിലുള്ള ഒരു പ്രോബ്ലവും MRI സ്കാനിലുണ്ടായിരുന്നില്ല. എൻ്റെ ഞരമ്പുകളൊക്കെ പഴയ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നു, വേറെ ഒരു കുഴപ്പമില്ല, അതിന് പ്രത്യേകിച്ച് മരുന്നിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ അതിൽ നിന്ന് അമ്മ എനിക്ക് പരിപൂർണ സൗഖ്യം തന്ന് അനുഗ്രഹിച്ചു. അതിനുശേഷം ഈ ഹോസ്പിറ്റലൈസായ സമയത്ത് തന്നെ എനിക്ക് സ്റ്റൊമക്ക് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചൊരു അൾട്രാസൗണ്ടും സ്കാൻ എടുത്തപ്പോൾ എനിക്ക് കിഡ്നി സ്റ്റോൺ ഉണ്ടെന്ന് അതിൽ കാണിച്ചിരുന്നു. അപ്പോൾ CT എടുത്ത് അതിൻ്റെ മെഷർമെൻറ്റ് അറിയാൻ CT എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ CT എടുക്കാൻ പോയപ്പോഴും അമ്മയുടെ ഉപ്പും തേനും കഴിച്ച് അമ്മ തന്നെ ഇത് മാറ്റിത്തരണമെന്ന് പറഞ്ഞാണ് ഞാൻ പോയത്. എനിക്ക് CT എടുത്തു കഴിഞ്ഞപ്പോൾ അതിലങ്ങനെ ഒരു സ്റ്റോണേ ഇല്ലായിരുന്നു. പരിപൂർണ സൗഖ്യം തന്ന് അമ്മ അതിൽ നിന്നും എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ എൻ്റെ സ്വന്തം അപ്പയെ പോലെ കാണുന്ന ഗോപി എന്ന് പറയുന്ന അച്ഛന് കിഡ്നി സംബന്ധമായ അസുഖം ഉണ്ടായിരുന്നു. അമ്മയോട് പ്രാർത്ഥിച്ച് അച്ഛൻ്റെ കിഡ്നി, എൻ്റെ ശരീരത്ത് കിഡ്നിയുടെ ഭാഗത്ത് തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ച് അച്ഛനും ഇപ്പോൾ പരിപൂർണ സൗഖ്യം കിട്ടി. പരിശുദ്ധ അമ്മ വഴി എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.